ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മഴയിൽ നമ്മളെ പച്ചക്കറി ചെടികൾക്ക് ചെയ്ത് കൊടുക്കാവുന്ന കുറച്ച് കെയറിങ് കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വിളവെടുക്കാനായിട്ടുള്ള കുറച്ച് വിളകൾ, അതേപോലെ മുളക് ചെടികൾ, അതേപോലെ കയ്പ, നമ്മളെ കോവയ്ക്ക, അതൊക്കെ കുറച്ച് വിളവെടുക്കാനായിട്ടുണ്ട്. മഴയത്ത് നമ്മൾ അധികം മഴയത്ത് നിർത്തി കഴിഞ്ഞാൽ ചെടി അത്തരത്തിലുള്ള വിളവൊക്കെ നശിച്ചു പോകും. പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് വിളവെടുപ്പും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരുന്നത്. നമ്മൾ കോവൽ കൃഷി ചെയ്തിട്ടുള്ള പന്തലാണ്. കുറച്ച് വിളവെടുക്കാനായിട്ടുള്ള കോവലുണ്ട്. അപ്പോൾ നല്ല മഴയാണ്. മഴയത്ത് കോവലിൻ്റെ പന്തലൊക്കെ വെയിറ്റ് കൂടിയിട്ട് താഴ്ന്നു നിൽക്കുകയാണ്. കോവലുകൾ കുറച്ച് പറിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ പറിക്കാനുള്ള മൂപ്പത്തിയതും കുറേ ഉണ്ട്. അപ്പോൾ ഒക്കെ പറിച്ച് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ പന്തൽ ഇതേപോലെ വെയിറ്റ് കൂടും. അപ്പം മൊത്തമായിട്ട് നമ്മൾ പറിച്ചെടുക്കുകയാണ്. നല്ല വലിയ കോവലുകളാണ്. നമ്മൾ നിലത്ത് മണ്ണിൽ നട്ട് കൊടുത്ത വള്ളിയാണ് നമ്മൾ ടെറസിന് മുകളിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇത് നിറയെ ഉണ്ടായിട്ടുണ്ട്. കോവലെന്തായാലും നമ്മൾ മൂപ്പാകുന്നതിന് മുന്നേ പറിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. മൂപ്പത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ടേസ്റ്റ് പോവും. ഉപ്പേരിയിലായാലും പച്ചയിലായാലും ഒക്കെ കഴിക്കണമെങ്കിൽ മൂപ്പ് കുറയും, നല്ല കുറഞ്ഞ മൂപ്പിൽ തന്നെ കഴിക്കുകയാണ് നല്ലത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു വെറൈറ്റിയാണ് ഇത്. നമ്മൾ വള്ളി കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് ഈ ഒരു പ്ലാന്റ്. നമുക്ക് വലിയ കോവലുകൾ വാങ്ങിക്കാൻ കിട്ടും. അതിൽ പഴുത്ത കോവലുണ്ടെങ്കിൽ അതിൽ വിത്ത് മുളപ്പിക്കാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിൽ വള്ളി കട്ട് ചെയ്തിട്ട് അതാണ് നമ്മൾ ഇതേപോലെ പന്തൽ പടർത്തിയെടുക്കേണ്ടത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്ക് ഇതേപോലെ വിളവെടുക്കാൻ പറ്റും. മൂപ്പാകുന്നതിന് മുന്നേ ഇതേപോലെ പറിച്ചെടുത്താൽ മാത്രം മതി. കോവലിന് നമ്മൾ വളമായിട്ട് കൊടുക്കുന്ന ചാണകപ്പൊടിയും മാത്രമാണ്. ചാണകപ്പൊടി അതേപോലെ നമ്മളെ ജൈവവളങ്ങൾ, അടുക്കള വേസ്റ്റൊക്കെ നമ്മൾ കോവലിൻ്റെ ചുവട്ടിലോട്ട് കൊടുക്കും. വേനലാണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണം, മഴയില്ലാത്ത സമയത്തൊക്കെ. അല്ലെങ്കിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ നല്ലൊരു പന്തൽ ഇട്ട് കൊടുക്കുക. നല്ല വെയിലുള്ള ഭാഗത്തേക്ക് പന്തലിൻ്റെ വള്ളി പടർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിറയെ കോവൽ ഇതേപോലെ വിളയിച്ചെടുക്കാൻ പറ്റും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ടെറസിന് മുകളിൽ കൃഷി ചെയ്യാവുന്ന കുറച്ച് വിളകളുണ്ട്. ബാക്കി വിളകൾ കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ വിളവെടുക്കാറായിട്ടുള്ള മുളകാണ്. ഡബിൾ ഷെയ്ഡാണ്, നീലയും അതേപോലെ മഞ്ഞയും രണ്ട് ഷെയ്ഡായിട്ട്. ചില മുളകുകൾ നല്ല മോരുമുളകിൻ്റെ നിറത്തിലാണ് കാണുന്നത്. അതിൽ പഴുത്തതുണ്ട്. പഴുത്തത് നമുക്ക് വിത്തിന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. മഴയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മളെ മുളക് ചെടികളൊക്കെ വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടോ നോക്കണം. കെട്ടി നിന്നുണ്ടെങ്കിൽ മുളകൊക്കെ ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം മൂപ്പത്തിയ മുളകുകളൊക്കെ നമ്മൾ പറിച്ചെടുക്കുക. നമ്മൾ പഴുക്കാൻ വിട്ടിരുന്ന മുളകുകളൊക്കെ നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്.
മഴ കൊണ്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും മുളകുകളൊക്കെ. 2-3 വെറൈറ്റികളാണിത്. ഈ വെറൈറ്റികളൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതും അതേപോലെ സുഹൃത്തുക്കളുടെ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളതൊക്കെ വെറൈറ്റികളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ വാങ്ങിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ വിത്ത് മുളപ്പിച്ച് വളർത്തിയിട്ടുള്ള മുളകിൻ്റെ ചെടികളൊക്കെ മുളകിനൊക്കെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. നീല മുളകാണെങ്കിൽ കറക്റ്റ് നീലല്ല വരുന്നത്, പിന്നെ അതൊരു മിക്സഡ് കളറിലേക്ക് വരുന്നുണ്ട്. പിന്നെ ചിലത് വൈറ്റായിട്ട് മാറിയിട്ടുണ്ട്, ചിലത് വലുപ്പത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അത്തരത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ മുളക് നമ്മൾ പുതിയ വിത്തുകൾ മുളപ്പിക്കുന്ന സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ചെടികളും മുളകുകളും നമ്മൾ മിക്സഡായിട്ട് വളർത്തുകൊണ്ടായിരിക്കും അങ്ങനെ. ഇത് അത്യാവശ്യം വലിയ മുളകായിരുന്നു, ഫുള്ള് നീലയായിരുന്നു. ഇപ്പോൾ അത് ഡബിളായിട്ടുണ്ട്, ഡബിൾ കളറായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റി നമ്മൾ ഏത് സമയത്ത് നമ്മൾ വിത്ത് പാകി കൊടുത്താലും നമുക്ക് ഈ ഒരു വെറൈറ്റി ഇതേ രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. നല്ല ഡാർക്ക് കളറിൽ തന്നെ നമുക്ക് ഈ പ്ലാന്റിൽ മുളകുകൾ വിരിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇതും അതേപോലെ തന്നെ നല്ലൊരു വെറൈറ്റിയാണ്. നമ്മൾ വീട്ടാവശ്യത്തിനുള്ള മുളകുകളൊക്കെ നമുക്ക് ഇതേപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലും അതേപോലെ കുറച്ച് മുളകുകൾ നമുക്ക് പറിച്ചെടുക്കാനുണ്ട്. നീല തന്നെയാണ്, ഇതും നീല വെറൈറ്റിയിൽ പെടുന്ന മുളക് തന്നെയാണ്. മഴ കാരണം നമ്മളെല്ലാം പറിച്ചെടുക്കുകയാണ്. നമ്മൾ വിത്തിന് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു, ഏകദേശം പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒന്നോ രണ്ടാഴ്ച നമ്മളിതേപോലെ ഒന്ന് ഉണങ്ങാൻ അനുവദിച്ചതിന് ശേഷം മണ്ണിലേക്ക് പാകി കൊടുത്താൽ മതി. അപ്പോൾ ഏത് മുളകാണെങ്കിലും നമുക്ക് കിട്ടുന്ന മുളക് ചെടികൾ ആ രീതിയിൽ നമുക്ക് തൈകളാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ പാകി മുളപ്പിച്ചെടുത്ത കുറച്ച് മുളക് തൈകളും അതേപോലെ വെണ്ട തൈകളും ഒക്കെയാണ് കുറേ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീരത്തൈകൾ മഴയത്ത് നമ്മൾ ചീര അധികം മഴ ഈ ചെടികൾക്ക് ആവശ്യമില്ല. ഓവർ മഴ കൊണ്ട് നമ്മൾ ചീരത്തൈകളൊക്കെ കേടായി പോകും. നമുക്ക് മൂപ്പത്തി കുറേ ഇലകൾ കട്ട് ചെയ്തെടുക്കാനുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.